കർഷക ദിനാചരണത്തിനിടയിൽ ഉപ്പുതറയിൽ എംഎൽഎയുമായി വാക്കുതർക്കം. പീരുമേട് എംഎൽഎ വാഴൂർ സോമനുമായാണ് യുഡിഎഫ് നേതാക്കൾ വാക്കുതർക്കത്തിലേർപ്പെട്ടത്. idukki എംപി ഡീൻ കുര്യാക്കോസിനെ അപമാനിച്ച് എംഎൽഎ സംസാരിച്ചുവെന്നാരോപിച്ചാണ് വാക്കുതർക്കം ഉടലെടുത്തത്. പീരുമേട്ടിലെ ജനകീയ വിഷയങ്ങളിൽ എതിരഭിപ്രായം പറയുന്ന എംഎൽഎ ജനകീയനായ എംപിയെ അപമാനിക്കുന്ന നടപടി തുടർന്നാൽ ശക്തമായി നേരിടുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ പറഞ്ഞു.
ഡീൻ കുര്യാക്കോസ് എംപി കഴിഞ്ഞ 5 വർഷം പീരുമേടിന് ഒന്നും ചെയ്തില്ലെന്നും ജയിച്ചത് അത്ഭുതവുമാണെന്നാണ് ഉപ്പുതറയിലെ കർഷക ദിനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വാഴൂർ സോമൻ എംഎൽഎ പറഞ്ഞത്. ആലടി പാലവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് പരിഹാസ രൂപേണ ഇങ്ങനെ സംസാരിച്ചത്. പ്രസംഗം കഴിഞ്ഞ് ധൃതി പിടിച്ച് പോകുമ്പോഴാണ് യുഡിഎഫ് നേതാക്കൾ എതിർപ്പറിയിച്ചത്. ഇത് വാക്കുതർക്കത്തിൽ എത്തുകയായിരുന്നു.
ഈ പാലത്തിന് നമ്മുടെ പ്രിയപ്പെട്ട എംപി ഫണ്ട് വയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വാക്ക് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു രൂപ പോലും പീരുമേട് നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം തന്നിട്ടില്ല. എന്നാലും ജനങ്ങൾ അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു. ഞാൻ അത്ഭുതം കൂറിപ്പോയി. ഈ പ്രാവശ്യം എന്നാൽ ഈ അടുത്ത കാലത്ത് ഉപ്പുതറയിൽ വന്ന സന്ദർഭത്തിൽ, അല്ലേ, അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഉപ്പുതറയിൽ വന്ന സന്ദർഭത്തിൽ പൊരികണ്ണി പാലം അദ്ദേഹം നിർമ്മിക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് വിശ്വസിക്കുകയാണ്. അവിശ്വസിക്കേണ്ട കാര്യമില്ല.
പ്രസംഗം കഴിഞ്ഞ് പോകാൻ എംഎൽഎ തുടങ്ങിയപ്പോൾ ഉണ്ടായ ബഹളം ഇങ്ങനെ.
വളത്തോട്ടിൽ 4.5 കോടി രൂപയുടെ ഫണ്ട് CMGSYപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ CHCക്ക് ഒരു വണ്ടി കൊടുത്തിട്ടുണ്ട്. മൈക്കിൽ കൂടെ പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് എനിക്ക് ആക്ഷേപിക്കുന്ന സമ്മതിക്കത്തില്ല.
ഇത് നല്ല ദിവസമാണ്. ഇത് നല്ല ദിവസമാണ്.
പരസ്യമായിട്ട് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല.
പൊരികണ്ണി പാലത്തിന്
MLA ഇവിടെ എന്ത് ചെയ്തു എന്ന് പറയുന്നത്
ടൗൺ പൈസ വെച്ചാണ്
പൊരികണ്ണി പാലത്തിന് ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന്
പാലത്തിന്റെ അടുത്ത് ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ സാറേ, നിലവിൽ കഴിഞ്ഞ 10 എംപി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ
തരാൻ പറ്റിയാലേ അത് പറ. ഒരു പൈസ ഒൻപത് പഞ്ചായത്തിലെ കാര്യം എനിക്കറിയാം.
മൈക്കിൽ കൂടെ അങ്ങനെ പറയാൻ പാടില്ല.
MLA ഒരു പൊതു MLA MLA ഉപരിക്കാനായി, MLA ഉപരിക്കാനായി, MLA ഉപരിക്കാനായി, MLA ഉപരിക്കാനായി.
ഈ റോഡിനൊക്കെ ഈ ഫണ്ട് വെച്ച്
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കൽപ്പറമ്പൽ ഇങ്ങനെ പ്രതികരിച്ചു.
ഇവിടെ വണ്ടിപ്പെരിയാറ് 6 വയസ്സുള്ള പിഞ്ചോമനെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിച്ച ആളാണ് വാഴൂർ സോമൻ. ആ കൊച്ചിന്റെ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കുന്നതിന് അന്വേഷണ ഉദ്യോഗസ്ഥന് സ്വാധീനം ചെലുത്തിയ ആളാണ് വാഴൂർ സോമൻ എംഎൽഎ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ മുല്ലപ്പെരിയാറിൽ ആശങ്കയില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളാണ് വാഴൂർ സോമൻ. അങ്ങനെ പീരുമേട്ടിലെ ബാധിക്കുന്ന എല്ലാമായ ജനകീയ വിഷയങ്ങളിൽ നിന്നും എതിരഭിപ്രായം സ്വീകരിക്കുന്ന ഒരു ജനപ്രതിനിധി, ഡീനെ പോലുള്ള ഒരു ജനപ്രതിനിധിയെ അവഹേളിക്കുന്ന രീതിയിൽ പരാമർശവുമായി മുന്നോട്ട് പോയാൽ ശക്തമായി നേരിടുമെന്നാണ്, പ്രതികരിക്കുമെന്നാണ് പറയാനുള്ളത്.
IDUKKIVISION NEWS, Upputhara.